American President Trump Ukraine Russia യുദ്ധം അവസാനിപ്പിക്കുമെന്ന അവകാശവാദം ഉന്നയിച്ചിട്ട് ഏറെ നാളായി. പലതവണ ചർച്ചകൾ നടത്തിയെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇതുവരെയും ട്രംപിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് പുടിനും കൂടിക്കാഴ്ച നടത്തിയത്. ലോകം ഉറ്റുനോക്കിയ ആ കൂടിക്കാഴ്ചയിൽ കാര്യമായ യാതൊരു മുന്നേറ്റവും ഉണ്ടായില്ല. ഇപ്പോഴിതാ ലോകത്തെ നടുക്കി മറ്റൊരു വാർത്ത പുറത്തേക്ക് വരികയാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ യുക്രൈനിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് റഷ്യ. ഈ വർഷത്തെ ഏറ്റവും ശക്തമായ വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം റഷ്യ നടത്തിയത് എന്നാണ് യുക്രൈനിയൻ എയർഫോഴ്സ് അറിയിച്ചിരിക്കുന്നത്. 574 ഡ്രോണുകളും 40 ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യൻ ആക്രമണം. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 15ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യുക്രൈനിയൻ എയർഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. യുക്രൈന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആക്രമണം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈന്റെ പാശ്ചാത്യ സഖ്യകക്ഷികൾ നൽകുന്ന സൈനിക സഹായങ്ങൾ കൈമാറുന്നതും സൂക്ഷിക്കുന്നതും ഈ മേഖലയിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഉപയോഗിച്ച ഡ്രോണുകളുടെ എണ്ണം പരിഗണിക്കുമ്പോൾ റഷ്യയുടെ ഈ വർഷത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന മിസൈലുകളുടെ എണ്ണം പരിഗണിക്കുമ്പോൾ ഈ വർഷത്തെ എട്ടാമത്തെ ഏറ്റവും കടുത്ത ആക്രമണമാണ് ഇത് എന്നാണ് യുക്രൈന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെയും ആളുകൾ അധിവസിക്കുന്ന പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. റഷ്യയിൽ നിന്ന് തൊടുത്ത മിസൈലുകൾ യുക്രൈന്റെ പടിഞ്ഞാറൻ പ്രദേശത്ത് ഹംഗറിയുടെ അതിർത്തി വരെ എത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സെലൻസ്കിയും ട്രംപും തമ്മിൽ വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഏതാണ്ട് 1000-നടുത്ത് ദീർഘദൂര ഡ്രോണുകൾ റഷ്യ യുക്രൈനെ ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചതായാണ് യുക്രൈൻ പറയുന്നത്. യുക്രൈന്റെ വെടിനിർത്തൽ നിർദ്ദേശവും പുടിനുമായി നേരിട്ട് സംസാരിക്കാമെന്ന സെലൻസ്കിയുടെ നിർദ്ദേശവും അടക്കം നടന്നുവരുന്ന സമാധാന ചർച്ചകളെ തുരങ്കം വെക്കുന്നതാണ് പുടിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങളെന്നും യുക്രൈൻ വിമർശിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളും ഇത് സംബന്ധിച്ച് കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. റഷ്യൻ ആക്രമണത്തിനെതിരെ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയും ഇപ്പോൾ രംഗത്തെത്തി കഴിഞ്ഞു. ഒന്നിനും മാറ്റമില്ല എന്നായിരുന്നു സെലൻസ്കി പ്രതികരിച്ചത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള അർത്ഥപൂർണമായ ചർച്ചകൾക്കുള്ള ലക്ഷണങ്ങളൊന്നും റഷ്യ പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് സെലൻസ്കി കുറ്റപ്പെടുത്തിയത്. റഷ്യയുടെ മേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ ഇടപെടണമെന്ന് സെലൻസ്കി അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിരിക്കുകയാണ്. റഷ്യയ്ക്ക് മേൽ കടുത്ത നികുതികളും ഉപരോധങ്ങളും ഏർപ്പെടുത്തണമെന്നും സെലൻസ്കി പറഞ്ഞിരിക്കുകയാണ്. യുക്രൈന്റെ സൈനിക വ്യാവസായിക സമുച്ചയത്തിലെ സ്ഥാപനങ്ങളാണ് ലക്ഷ്യമിട്ടത് എന്നാണ് റഷ്യൻ സൈന്യം പറയുന്നത്. ഡ്രോൺ ഫാക്ടറികളും സംഭരണ കേന്ദ്രങ്ങളും മിസൈൽ ലോഞ്ച് പാഡുകളും യുക്രൈൻ സൈന്യം ഒത്തുചേരുന്ന പ്രദേശങ്ങളും മാത്രമാണ് ആക്രമിച്ചത് എന്നും റഷ്യൻ സൈന്യം പറയുന്നുണ്ട്. യുക്രൈനിലെ ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തിയിട്ടില്ല എന്ന വാദമാണ് റഷ്യ മുന്നോട്ട് വെക്കുന്നത്. ഇതിനിടെ റഷ്യക്ക് നേരെ തദ്ദേശീയമായ ലോഞ്ച് റേഞ്ച് ഡ്രോണുകൾ പ്രയോഗിച്ചുകൊണ്ട് യുക്രൈനും ആക്രമണം നടത്തിയിട്ടുണ്ട്. റഷ്യൻ യുദ്ധത്തിന് സഹായം നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയായിരുന്നു യുക്രൈൻ ആക്രമണം. ഇതിനു പുറമെ റഷ്യയുടെ എണ്ണ ശുദ്ധീകരണ ശാലകളെയും യുക്രൈൻ ഡ്രോണുകൾ ലക്ഷ്യം വെച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. പുടിനും ട്രംപും സെലൻസ്കിയും തമ്മിൽ ഒരു ത്രികക്ഷി കൂടിക്കാഴ്ച നടക്കുമെന്ന് ലോകത്ത് വലിയ രീതിയിലുള്ള വാർത്ത പരക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം കൂടുതൽ രൂക്ഷമാവുകയാണോ എന്ന സംശയം തോന്നുന്ന രീതിയിൽ റഷ്യ പെരുമാറിയിരിക്കുന്നത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വലിയ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. ട്രംപ് പറയുന്നത് യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം എങ്ങനെയും ഞാൻ നിർത്തുമെന്നാണ്. അതിന് തുരങ്കം വെക്കുന്ന അല്ലെങ്കിൽ ട്രംപിന്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായി തള്ളിക്കളയാവുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.